അതെ, Inspiring ആയിട്ടുള്ള ഒരു കഥയിലൂടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചാലോ? എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ദയവായി ശ്രദ്ധിക്കണേ. കഥയുടെ പേര് അജീഷിൻ്റെ യാത്ര, the journey of Ajeesh. Ajeesh ഗ്രാമത്തിലെ ഒരു ചെറു വീട്ടിൽ ജനിച്ചു. Ajeesh was born in a small house in the village. വീട് ചോരുന്ന കുടിലായിരുന്നു. The house was a leaking hut. രാത്രിയിൽ മഴ പെയ്താൽ കുടുംബം മുഴുവൻ ഒരു മൂലയിലേക്ക് മാറും. When it rained at night, the whole family shifted to a corner. അജീഷിൻ്റെ അച്ഛൻ രോഗബാധിതനാണ്. Ajeesh's father was sick. അമ്മ വീട്ടുജോലിയും പുറത്തുള്ള ജോലിയും ചെയ്യും. His mother do house work and labour works. അജീഷിന് പഠിക്കാനുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. Ajeesh had a strong desire to study. അവൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് പുതിയ ബാഗുകളും ഷൂസുകളും ഉണ്ടായിരുന്നു. His classmates had new bags and shoes. പക്ഷേ അജീഷിന് പഴയ കീറിയ സ്ലിപ്പറും ബാഗും മാത്രം. But Ajeesh had only torn slippers and a bag. ഒരു ദിവസം കൂട്ടുകാർ അവനെ പരിഹസിച്ചു. One day classmates teased him. നീ വളരെ പാവപ്പെട്ടതാണ്, പഠിച്ചിട്ട് എന്ത് പ്രയോജനം? You are so poor, what's the use of study? Ajeesh മിണ്ടാതെ നിന്നു, കണ്ണുനീർ അടക്കി. Ajeesh stood silent and holding back tears. School കഴിഞ്ഞപ്പോൾ അവൻ വീട്ടിലേക്ക് ഓടിയെത്തി. After school he ran home. അമ്മ പറഞ്ഞു, മകനെ, നീ വയലിൽ സഹായിക്കണം. Mother said, "Son, you must help in the field." അവൻ ചുമലിൽ ഭാരമുള്ള മരച്ചില്ലകൾ വഹിച്ചുകൊണ്ടുപോയി. He carried heavy firewood on his shoulders. രാത്രിയിൽ മണ്ണെണ്ണ വിളക്ക് വെച്ച് അവൻ പഠിച്ചു. At night he studied under a kerosene lamp. പാവപ്പെട്ട വീട്ടിൽ പോലും അവൻ്റെ സ്വപ്നങ്ങൾ വലിയതായിരുന്നു. Even in the poor house his dreams were big. ഒരു ദിവസം അധ്യാപകൻ ക്ലാസ്സിൽ പറഞ്ഞു. One day the teacher said in class, Ajeesh, നീ വളരെ പരിശ്രമിക്കുന്ന വിദ്യാർത്ഥിയാണ്. Ajeesh, you are a very hard working student. അധ്യാപകൻ അവനെ സ്കോളർഷിപ്പിന് തയ്യാറാക്കി. The teacher prepared him for a scholarship. പരീക്ഷ കഠിനമായിരുന്നു, പക്ഷേ അജീഷ് പരിശ്രമിച്ചു. The exam was tough, but Ajeesh worked hard. അവൻ വിജയിച്ചു. He succeeded. അവൻ്റെ പഠനച്ചിലവ് മുഴുവൻ സ്കോളർഷിപ്പ് ഏറ്റെടുത്തു. His entire study expenses were covered by the scholarship. അവൻ ആദ്യമായി നഗരത്തിലേക്ക് പോയി. He went to the city for the first time. അവിടെ ആളുകൾ തിരക്കിലും ജീവിതം വേഗത്തിലുമായിരുന്നു. People were busy, life was fast. അവൻ പുതിയ ഭാഷ മനസ്സിലാക്കാൻ പാടുപെട്ടു.
He struggled to understand the new language. ക്ലാസ്സിൽ അവൻ ഒറ്റപ്പെട്ടതായി തോന്നി. In class he felt lonely. രാത്രിയിൽ പാർട്ട് ടൈം ജോലിയും പകൽ കോളേജും. At night part time job, in the day college. ചിലപ്പോൾ അവൻ ഭക്ഷണം പോലും വിട്ടു. Sometimes he even skipped food. എങ്കിലും അവൻ ഒരിക്കലും കൈവിട്ടില്ല. Still he never gave up. വർഷങ്ങൾക്ക് ശേഷം അവൻ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. After years he completed engineering. അവൻ്റെ ആദ്യ ഇൻ്റർവ്യൂ വന്നു. He got his first interview. അവൻ പേടിച്ചെങ്കിലും ആത്മവിശ്വാസത്തോടെ സംസാരിച്ചു. He was nervous, yet he spoke with confidence. അവൻ ജോലി നേടി. He got the job. ആദ്യ ശമ്പളം കിട്ടിയ ദിവസം അമ്മയ്ക്ക് അയച്ചു. On the day he got his first salary, he sent it to his mother. അമ്മ കരഞ്ഞു പറഞ്ഞു. Mother cried and said, മകനെ, നീ എൻ്റെ അഭിമാനമാണ്. Son, you are my pride. Ajeesh കുടുംബത്തിന് വീട് പണിതു. Ajeesh built a house for his family. അച്ഛൻ്റെ ചികിത്സ നടത്തി. He treated his father. ഗ്രാമത്തിൽ സ്കൂളിനായി പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. He donated books for the village school. ഒരു ദിവസം അവൻ തൻ്റെ പഴയ സ്കൂളിൽ പോയി. One day he went to his old school. അവിടെ കുട്ടികളോട് പറഞ്ഞു. There he told the children, എൻ്റെ ജീവിതം എളുപ്പമായിരുന്നില്ല. My life was not easy. പക്ഷേ ഞാൻ സ്വപ്നം കണ്ടു, കഠിനാധ്വാനം ചെയ്തു. But I dreamed and worked hard. ദൈവത്തിൽ വിശ്വാസം വച്ചു. Trusted in God. നിങ്ങൾക്കും കഴിയും. You also can. കുട്ടികളുടെ കണ്ണുകളിൽ പ്രതീക്ഷ തെളിഞ്ഞു. Hope shone in the children's eyes. അവൻ തിരിച്ചറിഞ്ഞു. He realized. ഒരു മനുഷ്യന്റെ യഥാർത്ഥ മഹത്വം, the true greatness of a person, അവൻ്റെ സ്വന്തം ജീവിതത്തിൽ മാത്രമല്ല, is not just in his own life, മറ്റുള്ളവരുടെ ജീവിതം മാറ്റുന്നതിലാണ്, but in changing others' lives.